പ്രധാനപ്പെട്ട മൂന്ന് ഡെവലപ്മെൻറ്റാണ് കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ മിഡിൽ ഈസ്റ്റ്, അതായത് വെസ്റ്റ് ഏഷ്യയിൽ സംഭവിച്ചിരിക്കുന്നത്. ഇസ്രായേലി സേന അവരുടെ ground ഓപ്പറേഷൻ lebanon, തെക്കൻ lebanon ഭാഗത്തു നിന്നും സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം ഇന്ത്യൻ സമയം രാവിലെ 2 മണിക്കായിരുന്നു ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അവർ സിദോൺ എന്ന് പറഞ്ഞ സിറ്റിക്ക് അടുത്ത് വരെ എത്തി എന്നാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇസ്രായേലി പത്രങ്ങളും ടെലിവിഷനും റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടാമത് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, അമേരിക്ക നേരത്തെ പറഞ്ഞത് ഒരു ground ഓപ്പറേഷൻ അവർക്ക് israel ചെയ്യുന്ന താല്പര്യമില്ല, ഒരു സീസ് ഫയറാണ് ആവശ്യം. പക്ഷേ അമേരിക്കൻ ഡിഫൻസിൻ്റെ സെക്രട്ടറി ലോയ്ഡ് ഓസ്റ്റിൻ അദ്ദേഹം ഒരു കടുത്ത സ്റ്റേറ്റ്മെൻറ്റുമായിട്ട് രാവിലെ വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, ഏതെങ്കിലും രീതിയിൽ ഇറാൻ ഇസ്രായേലിനെ ഡയറക്റ്റ് അറ്റാക്ക് ചെയ്യുവാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്തെന്ന് പറയുന്നത് ഭയാനകമായിരിക്കും. ഇതാദ്യമായിട്ടാണ് അമേരിക്ക അങ്ങനെ ഒരു താക്കീത് കൊടുക്കുന്നത്. പിന്നെ മൂന്നാമത്തെ ഡെവലപ്മെൻ്റ് എന്ന് പറയുന്നത്, Russian prime minister Iran visit ചെയ്യുന്നു, ഇറാനിയൻ പ്രസിഡന്റിനെ കാണുന്നു. അവിടെ വലിയ സംഭവമായിട്ടാണ് ഗ്ലോബൽ മീഡിയ അതിനോട് പ്രതികരിക്കുന്നത്. അതിനകത്ത് ഉദ്ദേശിക്കുന്ന കാര്യം, റഷ്യ ഇറാന് ന്യൂക്ലിയർ വെപ്പൺസ് സപ്ലൈ ചെയ്യുമോ ഇല്ലയോ, അതായത് israel അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് റഷ്യൻ ന്യൂക്ലിയർ വെപ്പൺസ് ഇറാൻ ഇസ്രായേലിനെതിരെ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. ഇതാണ് അതുമായിട്ട് പ്രധാനപ്പെട്ട മൂന്ന് സംഭവ വികാസം. ഇതിനകത്ത് ഒന്നാമത്തെ പോയിന്റിലോട്ട് കടക്കാം. ഇപ്പം ഞാൻ പ്രതീക്ഷിച്ചതുമായിരുന്നു, ഞാനിത് പറഞ്ഞതുമാണ്, ഈ വാർ ഒക്ടോബർ 7-ാം തീയതി തുടങ്ങുമ്പോൾ അവസാനം ഇത് ഇറാനിൽ പോയിട്ടാണ് അവസാനിക്കുന്നത്. കാരണം ഇറാനാണ് ഈ പറയുന്ന പ്രോക്സീസ്, ഹൂത്തീസ് ആണെങ്കിലും ഹിസ്ബുള്ളയാണെങ്കിലും ഹമാസ് ആണെങ്കിലും അങ്ങനെ മറ്റു പല പേരിലും പല ഷിയ ഓർഗനൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട മിലീഷ്യ ഗ്രൂപ്പ്സിനെ സഹായം ചെയ്യുന്നു, വെപ്പൺസുമായിട്ട് ബന്ധപ്പെട്ടും അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നു, സാമ്പത്തിക സഹായം ചെയ്യുന്നു. അപ്പം ഇത് എല്ലാവർക്കും അറിയാവുന്ന വസ്തുത തന്നെയാണ്. എന്തു ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ഇവർ സഹായം കൊടുക്കുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഹമാസ് ഒക്ടോബർ 7-ന് ഇസ്രായേലിൻ്റെ വടക്കൻ പ്രദേശത്ത് അറ്റാക്ക് ചെയ്യുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് israel ഒരു ഫുൾ ഫ്ലെഡ്ജ് war, അതായത് കോൺഫ്ലിക്റ്റ് മാറിയിട്ട് ആ ഗാസ പ്രദേശത്തോട്ട്, ഒന്നും അവർ പറയുന്നത് ഒരു ലിമിറ്റഡ് ആയിരിക്കും, അതായത് ചെറിയ രീതിയിൽ മാത്രമേ അവർ invasion നടത്തുകയുള്ളൂ. പക്ഷേ അത് ഒരാഴ്ച രണ്ടാഴ്ചയും കൂടെ നീണ്ടു നിൽക്കുകയാണെങ്കിൽ ഇത് ഏകദേശം ഒരു വർഷമായി ഇത് നീണ്ടു നിൽക്കുകയാണ്. israel നേരിട്ടത് മുഴുവനും മൾട്ടിപ്പിൾ ഫ്രണ്ടായിരുന്നു. അത് ഒരു ഭാഗത്ത് ഹൂത്തി, മറ്റൊരു ഭാഗത്ത് ഹിസ്ബുള്ള, ഹമാസ്, ഈ മൾട്ടിപ്പിളായിട്ടുള്ള സംഭവമാണ് israel നേരിട്ടത്. അപ്പോൾ അതിൻ്റെ പര്യവസാനം എന്ന രീതിയിൽ തന്നെയാണ് ഇത് അവസാനം ഇറാനിൽ കൊണ്ട് അറ്റാക്ക് ചെയ്ത് ഇത് നിർത്താനുള്ള പരിപാടിയാണ് പല മീഡിയയും ഇൻ്റർനാഷണൽ മീഡിയ ഒപ്പീനിയനൊക്കെ പറയുന്നത്. ഇനി എൻ്റെ ഒരു വ്യാഖ്യാനം എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോയിൽ ഈ തെക്കൻ lebanon തെക്കൻ ഭാഗം, അതായത് 5ഓളം സിറ്റികളുണ്ട്, ഇസ്രായേലിൻ്റെ ബോർഡറിൽ നിന്നും 528 കിലോമീറ്റർ ദൂരമുണ്ട് ബെയ്റൂട്ടിലോട്ട്. അപ്പോൾ ആ ഭാഗം മുഴുവനും പിടിച്ചു കഴിയുവാണെങ്കിൽ അവിടെ ഒരു ബഫർ സോണും അതുമായിട്ട് ബന്ധപ്പെട്ടൊരു സീസ് ഫയർ ഫോർമുല വരികയാണെങ്കിൽ ഈ തെക്കൻ lebanon ഭാഗത്തോട്ട് പിന്നീട് ഹിസ്ബുള്ളയ്ക്ക് അവിടെ സാധ്യത കൊടുക്കാതിരിക്കുകയും അവിടെ ഒരു മെജോറിറ്റി ക്രിസ്ത്യനാക്കി മാറ്റുക എന്നുള്ളതാണ് അമേരിക്കയുടെ ഇസ്രായേലിലെ താല്പര്യം. കാരണം അങ്ങനൊരു ജിയോഗ്രഫി ഉണ്ടാക്കിയ ശേഷം മിഡിൽ ഈസ്റ്റിൽ കാര്യങ്ങൾ അവരുടെ നിയന്ത്രണത്തിൽ കൊണ്ടുപോകണമെന്നാണ് ഇവരുടെ ഒരു വിശ്വാസം. അപ്പം അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ, ഞാൻ ഈ പറയുന്നതിൻ്റെ പോയിന്റിൻ്റെ പ്രത്യേകതയുണ്ട്, ഉറപ്പായിട്ടും അത് ഇറാന് വലിയ അടിയായിരിക്കും ലിറ്ററലി. അപ്പോൾ ഇത് ബേസിക്കലി ഇറാനെ പ്രൊവോക്കേറ്റ് ചെയ്തിട്ടുണ്ട് വല്ലാതെ. കാരണം ഹമാസിനെ അടിക്കുക മാത്രമല്ല, ഗാസ നശിപ്പിക്കുക മാത്രമല്ല, അത് കഴിഞ്ഞ് ലെബനിൽ അതേപോലെ രീതിയിലുള്ള ഓപ്പറേഷൻ ground ഓപ്പറേഷനിൽ കൂടെ പോകുന്നു. അവിടെ നിന്നുള്ള ഏകദേശം 15 ലക്ഷത്തോളം ലെബനീസാണ് അവിടുന്ന് ഡിസ്പ്ലേസ്ഡ് ആയിട്ട് ഏകദേശം 40,000-ത്തോളം സിറിയയിലോട്ട് പോയി, ബാക്കിയുള്ളവർ പല ഭാഗത്തോട്ട് കുടിയേറിയിരിക്കുക. കാരണം വാറ് പേടിച്ചിട്ട് പോയിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു സംഭവ വികാസം വരുവാണെങ്കിൽ ഇറാൻ തിരിച്ചടിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ പിന്നീടുണ്ടാകുന്നത് ഒരു ഫുൾ ഫ്ലെഡ്ജ് വാറായിരിക്കും. അതായത് അമേരിക്കയുടെയും മറ്റ് നാറ്റോ രാജ്യങ്ങളും ഒരുമിച്ച് ഇറാനെ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഇസ്രായേലിൻ്റെ ഒരു വാണിംഗ് കൊടുത്തു. അതായത് പറഞ്ഞത്, ഇറാൻ്റെ എല്ലാ ഭൂപ്രദേശത്തും ഏത് കോണിലും വരുവാൻ ഇസ്രായേലിനെ കൊണ്ട് കേപ്പബിലിറ്റിയുണ്ട്. അദ്ദേഹം പറഞ്ഞ ഏത് റീജിയൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് പല അർത്ഥങ്ങളുണ്ട് ആ വാക്കിന്. അതായത് അറേബ്യൻ രാജ്യങ്ങളുടെ ഏത് റീജിയനിലും വരാൻ അവരെ കൊണ്ട് കഴിയും. കാരണം കഴിഞ്ഞ 2 ദിവസം മുമ്പ് യമനിൽ പോയി ഹൂത്തിയെ അറ്റാക്ക് ചെയ്തത് 1780 കിലോമീറ്റർ ദൂരമാണ് പോർ വിമാനങ്ങൾ, ഫൈറ്റർ ജെറ്റുകൾ പോയി അറ്റാക്ക് ചെയ്തിട്ട് തിരിച്ചു വന്നത്. അതായത് ഇസ്രായേലുമായിട്ട് ചേർന്ന് കിടക്കുന്ന 1500 അവിടുന്നും പോയി ഏകദേശം 600-700 കിലോമീറ്റർ യമൻ്റെ അകം ഡീപ്പായിട്ട് കയറിയിട്ടാണ് അറ്റാക്ക് ചെയ്തിട്ട് തിരിച്ചു വന്നിരിക്കുന്നത്. ഇത് മെസ്സേജ് കൊടുത്തിരിക്കുന്ന ഇറാന്റെ എല്ലാ ഭാഗത്തും ഇസ്രായേലി പോർ വിമാനങ്ങൾക്കും മിസൈൽസിനും എത്താനുള്ള സാധ്യതയുണ്ട്. അതാണ് പറഞ്ഞത്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞൊരു പോയിന്റ് ഇറാനിയൻ ജനതയോടാണ്, നിങ്ങളോടല്ല ഞങ്ങളുടെ യുദ്ധം, നിങ്ങൾ സമാധാനം കാംക്ഷിക്കുന്നവരും ആഗ്രഹിക്കുന്നത്. ഞങ്ങളുടെ യുദ്ധം ഈ പറയുന്ന ടെറർ ഗ്രൂപ്പിനെ സഹായിക്കുന്ന ഇറാനിയൻ റിഷീമിനെതിരെ, ആ വാക്കാണ് ഉപയോഗിച്ചത്, അവർക്കെതിരെയാണ് ഞങ്ങൾ war ചെയ്യുന്നത്. അതേപോലെ നിങ്ങളുടെ വെൽഫെയറിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് അതിനകത്ത് ഞങ്ങൾക്ക് പലതും പറയാനുണ്ട്, ചെയ്യുവാനുണ്ട്. അതായത് ഇറാൻ ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ്റിനെയും അലി khameini യെ മാറ്റും. അതാണ് ഈ war കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഇറാനുമായിട്ടൊരു വാറുണ്ടായാലും ഉറപ്പായിട്ടും ഇത് അറ്റാക്ക് ചെയ്യുന്ന ഇറാനിയൻ ഭരണകൂടത്തിനെതിരെയായിരിക്കും. അതുമായിട്ട് ബന്ധപ്പെട്ട ഇറാനിയൻ പല വെബ്സൈറ്റുകളും കൊടുക്കുന്ന ഒപ്പീനിയനുണ്ട്. ഇപ്പം ഇറാനിയൻ റിപ്പബ്ലിക് ഗാർഡ്സ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ എലീറ്റ് ഗാർഡാണ്, അവിടുത്തെ പട്ടാളമാണ്. അതിനകത്ത് ഇപ്പോൾ വെർട്ടിക്കലായിട്ട് രണ്ട് വിഭാഗമായിട്ട് മാറിയിരിക്കുകയാണ്. ഞാൻ നേരത്തെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, ഈ ഹിജാബ് ഇഷ്യൂവുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം 600ഓളം ഇറാനിയൻസാണ് കൊല്ലപ്പെട്ടത്. ഇന്നും ഏകദേശം 5000-ൽ പരം ആളുകൾ അവിടെ തടവിലാണ്. ഇതിനകത്ത് പല ആൾക്കാരെയും ഈ ജയിൽ നിറഞ്ഞതിൻ്റെ കാര്യം അവർക്ക് വീടുകളിലോട്ട് വിടേണ്ടി വന്നു. അതിനേക്കാൾ എല്ലാം ഉപരിയായിട്ട് ജനങ്ങൾ വല്ലാതെ അങ്ങ് എതിർത്തു. കാരണം അവിടെ തൊഴിലില്ലായ്മ വളരെ മോശം, സാമ്പത്തികം വളരെ മോശം, ആളുകൾക്ക് ജോലി കിട്ടുന്നില്ല. കാരണം എക്കണോമിക്കലി ആ രാജ്യം തളർന്നുപോയി. അപ്പോൾ അതിനെ തിരിച്ചു കൊണ്ടുവരാൻ ഈ ഭരിക്കുന്ന ഷിയ ഭരണകൂടത്തിനും അവിടുത്തെ ഇപ്പോഴത്തെ പ്രസിഡന്റിന് കഴിയുകയില്ല എന്നുള്ള ഒരു അനുമാനവും ഉണ്ട്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു war നടക്കുകയാണെങ്കിൽ ഇറാൻ ഭയക്കുന്ന ഒരേ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ആ രാജ്യത്തിനകത്ത് തന്നെ വലിയൊരു വിഭാഗം ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നുണ്ട്. കാരണം ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പ്രകടനം നടത്തി, ഹിസ്ബുള്ളായിട്ട് ബന്ധപ്പെട്ട് പ്രകടനം നടത്തിയപ്പോൾ ഇറാൻ രാജ്യത്തിനകത്ത് ഇസ്രായേലിൻ്റെ കൊടിയും പിടിച്ചുകൊണ്ട് ആൾക്കാർ പ്രകടനത്തിന് പോയി. ആലോചിച്ച് നോക്കുക, ആ ഒരു രീതിയിലോട്ടാണ് ഇറാൻ മാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്, അവിടുത്തെ ജനങ്ങളോടല്ല ഈ യുദ്ധമെന്ന് പറയുന്നത് അവിടെ ഭരിക്കുന്ന ഭരണകൂടം അതിനെ നശിപ്പിക്കുക എന്നത് തന്നെയായിരിക്കും ഞങ്ങളുടെ ഉദ്ദേശം. അപ്പം ആ രീതിയിൽ പോവുകയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പ്, ഏകദേശം 10ഓ 20ഓ ദിവസത്തിനുള്ളിൽ നമുക്കൊരു കാര്യം യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ഇറാനിയൻ ഭരണകൂടം തെറിക്കും. കാരണം അവിടുത്തെ ജനങ്ങളുടെ ലോങ് ഡിമാൻഡ്, സ്റ്റാൻഡിങ് ഡിമാൻഡായിരുന്നു ഇറാനിയൻ ഭരണകൂടം ഷിയ ഭരണകൂടത്തെ മാറ്റണമെന്നുള്ളത്. കാരണം അവിടെ ഇലക്ഷൻ നടന്നപ്പോൾ തന്നെ അവിടെ വോട്ടിംഗ് പെർസെൻറ്റേജ് 20% താഴെയാണ് ജനങ്ങൾ വോട്ട് ചെയ്തിരിക്കുന്നത്. കാരണം അവിടെ വോട്ടിങ്ങിനോട് പോലും താല്പര്യമില്ലാതെ ജനങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കും. പിന്നെ ലോകത്തുള്ള വലിയ പ്രഷറും ഡിജിറ്റൽ റവല്യൂഷനും ഇറാൻ ജനതയ്ക്ക് പലതും ബോധ്യമായിട്ടുണ്ട്. ഇതെല്ലാം കൂടെ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ എൻ്റെ ഒരു അനുമാനമനുസരിച്ച് ഈ war കഴിയുന്നതോടെ ഇറാൻ എന്ന് പറഞ്ഞ രാജ്യം പൂർണ്ണമായിട്ടും ട്രാൻസ്ഫോർമേഷൻ വന്ന് പുതിയൊരു രാജ്യമാകാനുള്ള സാധ്യതയാണ് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.